السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: فضلت على الأنبياء بست، أعطيت جوامع الكلم، ونصرت بالرعب، وأحلت لي الغنائم، وجعلت لي الأرض مسجدا وطهورا، وأرسلت إلى الخلق كافة، وختم بالنبيون. رواه مسلم. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫദ്ൽതു അലൽ അംബിയാഇ ബിസിത്തിൻ, മറ്റു പ്രവാചകന്മാർക്ക് നൽകാത്ത ആറ് കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു എന്നെ ശ്രേഷ്ഠനാക്കി. ഉഅതീതു ജവാമിഅൽ കലിം, എനിക്ക് ജവാമിഅൽ കലിം, കുറഞ്ഞ വാക്കുകളിൽ നിരവധി മാനകൾ ഉൾക്കൊള്ളുന്ന സംക്ഷിപ്തമായ വിവരണശേഷി, സംസാരശൈലി, അതിനുള്ള കഴിവ് അള്ളാഹു എനിക്ക് നൽകപ്പെട്ടു. എൻ്റെ ഓരോ വാക്കിലും ഒരുപാട് അർത്ഥങ്ങളുണ്ടാകും. വനുസിർത്തു ബിർറുഅബി, ഭയം കൊണ്ട് എന്നെ സഹായിക്കപ്പെട്ടു. എന്നെക്കുറിച്ചുള്ള ഭയം, റസൂലിനെ കുറിച്ചുള്ള ഭയം ശത്രുക്കളുടെ ഹൃദയത്തിൽ അത് കടന്നുകൂടുകയും പല വിജയങ്ങൾ, പല യുദ്ധങ്ങളിലും അത് വിജയത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. വഉഹില്ലത്ത് ലി അൽ ഗനായിമു, ഗനീമത്ത് സ്വത്തുകൾ, യുദ്ധാനന്തര മുതലുകൾ സമ്പത്ത് എനിക്ക് അനുവദിക്കപ്പെട്ടു. വജുഅലത്ത് ലി അൽ അർദു മസ്ജിദൻ വതഹൂറ, ഭൂമി മുഴുവനും എനിക്ക് നിസ്കരിക്കാനുള്ള സ്ഥലവും ശുദ്ധീകരണത്തിനുള്ള സംവിധാനവുമാക്കി. മുൻകാല സമുദായങ്ങൾക്ക് അള്ളാഹു ആരാധനകൾ നിർവഹിക്കാൻ പള്ളികൾ മാത്രമാണ് അനുവദിച്ചിരുന്നത്. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന് എവിടെയും നിസ്കരിക്കാം, ഏത് സ്ഥലത്തും നിസ്കരിക്കാം. അതുപോലെ വെള്ളമില്ലെങ്കിൽ ഏത് മണ്ണും പൊടിമണ്ണും ഉപയോഗിക്കാവുന്നതാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതയാണ്, ഉമ്മത്തിന്റെ പ്രത്യേകതയാണ്. വഉർസിൽതു ഇലൽ ഖൽഖി കാഫത്തൻ, എന്നെ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളിലേക്കും നിയോഗിക്കപ്പെട്ടു. വഖുതിമ ബി അന്നബിയ്യൂന, എന്നെക്കൊണ്ട് പ്രവാചകന്മാരുടെ പരമ്പര അവസാനിപ്പിക്കപ്പെട്ടു. ഇങ്ങനെ ആറ് ഗുണങ്ങൾ, ആറ് പോരിശകൾ അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്. വഫഖനല്ലാഹു.